ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണ മാസം ആചരണം കേരളത്തിൽ മലയാള ഭാഷയുടെ പൈതൃകമായി മാറിയ ഈ കാലത്ത് രാമായണ ദർശനം വ്യത്യസ്തമായ കവികൾ കവികളുടെ അനേക ചക്ഷുസ്സിലൂടെ രാമായണത്തെ എങ്ങനെയൊക്കെ കണ്ടു, എത്ര തരത്തിൽ എത്ര വിധത്തിലുള്ള രാമായണം, എല്ലാ വിധവും ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ കുറച്ച് പ്രധാനപ്പെട്ട രാമായണത്തെക്കുറിച്ച് ചില ശകലങ്ങൾ പറയാൻ ഈ ഒരു ചെറിയ ഡിസ്കഷനിലൂടെ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. രാമായണം എന്ന മഹാകാവ്യം ഭാരതീയ സാഹിത്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മാത്രം പോരാ, അത് ജീവശാസ്ത്രത്തിൻ്റെയും ധർമ്മശാസ്ത്രത്തിൻ്റെയും ഇനി എന്തൊക്കെയാണോ മനുഷ്യവംശത്തിന്, മനുഷ്യജനത്തിന്, ലോകത്തിന്, വെറും മനുഷ്യന് മാത്രമല്ല, ഏത് ഭൂമിക്കപ്പുറത്തുള്ള ലോകമുണ്ടെങ്കിൽ അവിടെയൊക്കെയുള്ള ജീവന്റെ പ്രതീകങ്ങളെ എങ്ങനെയൊക്കെ ഒരു കാലാതീതമായി കാണാൻ സാധിക്കുമെന്ന് അനുഭവത്തിലൂടെ പല കവികളും പറഞ്ഞു തന്നതില് ഈ കാഴ്ചപ്പാടിന്റെ പ്രകാശത്തിലൂടെ കഥയുടെ വ്യാഖ്യാനത്തിലൂടെ വ്യത്യസ്തമായ കണ്ണുകളിലൂടെ നോക്കിക്കണ്ട കുറേ വലിയ വലിയ പണ്ഡിതന്മാർ നമുക്കുണ്ട്. അപ്പൊ ഇത് കാലങ്ങൾക്കതീതമായി കാഴ്ചപ്പാടുകളുടെ പ്രകാശത്തിലൂടെ നടക്കുന്ന വ്യാഖ്യാനത്തിന്റെ ഒരു പുതിയ പകർപ്പ് എന്നും എന്നും വ്യത്യസ്തമായ, അല്ലെങ്കിൽ അതിനെയൊക്കെ വിശകലനം ചെയ്ത് അവരെയൊക്കെ നിരൂപണം ചെയ്ത് അവരുടെ കണ്ണിലൂടെയൊക്കെ നോക്കി നമ്മൾ സീതായനവും മറ്റും മറ്റും ഒക്കെ കണ്ടിട്ടുണ്ട്. അത് ഏറ്റവും നല്ല ഒരു സ്ത്രീപക്ഷ സമൃദ്ധമായി എഴുതിയിട്ടുള്ളതാണ് എന്ന് പോലും പറയുന്ന തരത്തിൽ നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സീതായനം എന്ന വാക്ക് മാത്രമല്ല, രാമനെ സീതാരാമൻ എന്ന് വിളിച്ചിട്ടുണ്ട്. അത് ആരും കൊടുക്കാത്തതാണ്. സാധാരണ ഭർത്താവിന്റെ പിന്നിൽ നടക്കുന്ന ഭാര്യയ്ക്ക് പകരം രാമന്റെ മുന്നിൽ നടക്കുന്ന സീത, സീത വഴിതെളിയിച്ച വഴിയിലൂടെ മാത്രം നടന്നിട്ടുള്ള രാമനെ നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാവുന്നതാണ്. പക്ഷെ കവിദർശനങ്ങൾ ഏത് തരത്തിലൊക്കെ രാമായണത്തെ, അടുത്ത കാലത്ത് എൻ്റെ സത്സംഗിലുള്ള ഗ്രൂപ്പിലെ കുട്ടികളുമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ മാപ്പിള രാമായണത്തെക്കുറിച്ച് പറയുകയും അത് കുറച്ച് കുട്ടികളൊക്കെ പഠിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷം നൽകുന്നൊരു പ്രക്രിയയാണ്. പക്ഷെ അതില് ഈ അതിനെ പരിഹാസപരമായിട്ട് കാണുന്ന ഒരു ഹിന്ദു സമൂഹവും ഉണ്ടാവാം. അത് നമുക്ക് കവികൾക്കും ഈ ശ്രോതാക്കൾക്കുമുള്ള സ്വാതന്ത്ര്യത്തെ നമുക്ക് നോക്കിക്കാണുകയും രാമായണത്തെ ഒരു ഏറ്റവും വലിയ ആധ്യാത്മിക ഗ്രന്ഥമായി, ഏറ്റവും വലിയ പുരാണ ഇതിഹാസങ്ങളുടെ ആദികാവ്യങ്ങളുടെ ഗ്രൂപ്പിൽപ്പെടുമ്പോഴും നമ്മൾ അറിയേണ്ടത് നമ്മൾ അറിയപ്പെടാത്തതും കേൾക്കാത്തതുമായ കുറേ രാമായണങ്ങളുണ്ട്. ആ കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ഈ ഒരു ചെറിയൊരു ശകലം ഞാനിടാൻ തീരുമാനിച്ചത്. ആദ്യ രാമായണം എന്ന് നമ്മൾ പറയുന്നത് ആരാണ് രാമായണം, ആരാണ് ആദ്യ കവി എന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ വാൽമീകിയുടെ പേരാണ് പറയുക. അറിയേണ്ടത് ആദ്യ രാമായണം ബ്രഹ്മാരാമായണം ആണ്. ബ്രഹ്മാവാണ് രാമായണത്തിന്റെ പൗരാണികമായ അവകാശം ആർക്കാണെന്ന് ചോദിച്ചാൽ അത് വിശ്വാസപ്രകാരം രാമായണം ആദ്യം രചിച്ചത് ബ്രഹ്മാവാണ്. പക്ഷെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷനായിട്ടുള്ള രാമനെ പ്രത്യക്ഷനായിട്ടുള്ള ഒരു കവി എഴുതിയിട്ടുള്ളത് വാൽമീകിയാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് ആദ്യ കവി എന്ന് പറയുന്നത് വാൽമീകിയാണെങ്കിലും ആദ്യമായിട്ടുള്ള ആദി രാമായണം ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ്. അത് ദിവ്യരാമായണം എന്നാണ് അറിയപ്പെടുക. ആദിരാമായണം, ദിവ്യരാമായണം, ബ്രഹ്മരാമായണം. ഇതിൽ ഒന്നര കോടി ശ്ലോകങ്ങളുണ്ടെന്നാണ്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ മാത്രമേ നമ്മുടെ വാൽമീകി രാമായണത്തിലൊക്കെ ഉള്ളൂ. ഒന്നേ പോയിന്റ് അഞ്ച് കോടി ഒന്നേ പോയിന്റ് അഞ്ച് കോടി ശ്ലോകങ്ങളുണ്ടെന്ന് ആ ചുരുങ്ങിയ ചില ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് ചെറിയ ചെറിയ പരാമർശങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അനന്തരാമായണം, അനന്തമാണ് രാമായണം, അനന്തരാമായണം ഇത് ബ്രഹ്മണ പ്രോക്തം എന്ന് തന്നെ പറയാറുണ്ട്. ബ്രഹ്മാവിൽ നിന്നും ഉത്ഭവിച്ച അനന്തമായ രാമകഥയാണ് ഇത് എന്ന് പറയാറുണ്ട്. ഇത് രാമൻ ജനിക്കുന്നതിന് മുമ്പാണോ രാമന് മുമ്പാണോ രാമന് ശേഷമാണോ? രാമന് മുമ്പാവാനാണ് സാധ്യത. വാൽമീകിയിൽ എത്തിക്കാൻ ദൂതായിട്ട് വന്നിട്ടുള്ള നാരദര് ബ്രഹ്മാവിന്റെ ഏറ്റവും നല്ല ശിഷ്യനായിട്ടുള്ള, ബ്രഹ്മാവിന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള, പി ആർ ഒ ആയിട്ടുള്ള, എച്ച് ആറിന്റെ ഹെഡായിട്ടുള്ള, എല്ലാവരെയും നിയോഗിക്കാനും നിയുക്തമാക്കാനും ഒക്കെ കഴിവുള്ള വാൽമീകിയുടെ ഒരു അവ അടുത്തേക്കെത്താൻ സാധിച്ചിട്ടുള്ളത് നാരദനാണ്. അങ്ങനെ നാരദൻ വാൽമീകിയെ ഉപദേശിച്ചിട്ട് കവി പറഞ്ഞു കൊടുത്തിട്ടാണ് വാൽമീകിക്ക് കവിത എഴുതാനുള്ള കഴിവുണ്ടായത്. അല്ലാതെ ഒരു മനുഷ്യ നിഷാദനായിട്ടുള്ള ഒരു വേടനായിട്ടുള്ള വാൽമീകിക്ക് പുറ്റിൻ്റെ ഉള്ളിൽ മാത്രം ഒളിച്ചത് കൊണ്ടൊന്നും കിട്ടുന്ന ഒരു സംഭവമല്ല. അദ്ദേഹത്തിന്റെ ആ ഒരു കഠിനമായ മനസ്സ്, ഒരു നിഷാദന്റെ മനസ്സ്, ഒരു കാട്ടാളന്റെ മനസ്സ് ചിതലരിച്ചു പോയി എന്നുള്ള കഥയിൽ നമുക്ക് ഒരു ചിതൽപ്പുറ്റിനുള്ളിൽ നിന്നും പുറത്തു വന്ന ആ ക്രൂരതയൊക്കെ ചിതലരിച്ചു പോയി പുറത്തേക്ക് വന്ന ഒരു ദിവ്യ മനുഷ്യനായ വാൽമീകി ആദ്യം തന്നെ ശപിക്കുന്നതും ആദ്യം തന്നെ എതിർക്കുന്നതും ആദ്യം തന്നെ ഡിസഗ്രി ചെയ്യുന്നതും തൻ്റെ തന്നെ പഴയ ജന്മത്തിലുണ്ടായിരുന്ന കാട്ടാളനോടാണ് എന്ന് രാമായണ കഥ നോക്കിക്കാണുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. വാൽമീകി എന്ന ആദ്യ കവിക്ക് ആദ്യ കവിക്ക് അദ്ദേഹം തപസ്സിലിരിക്കുമ്പോൾ നാരദര് വന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുള്ള രാമകഥ വളരെ വ്യക്തമായി ബാലകാണ്ഡത്തിൽ നാരദര് പറയുന്നുണ്ട്. ശ്രുത്വാ ചൈതത് വാൽമീകി നാരായണാത്മജം, ശ്രുത്വാ ചൈതത് വാൽമീകി നാരായണാത്മജം എന്ന് പറയുന്നുണ്ട്. നാരാ നാരദർക്ക് ഏത് അവസ്ഥയിലാണ് ഇത് പറഞ്ഞു കൊടുത്തത്? നാരദാത് പ്രസന്നോ ഭൂത്വാ രാമായണം അതപദ്വിനി അതപദ്വിനി എന്ന് പറയുന്നുണ്ട്. നാരദന്റെ ഏറ്റവും നല്ല കഥ കേട്ട് മനസ്സിലാക്കിയിട്ട് നാരദൻ രാമന്റെ മഹത്വം വാത്മീകിക്ക് വിവരിച്ചു എന്ന് ബാലകാണ്ഡത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇത് കേട്ട ശേഷം വാത്മീകി രാമായണത്തിന്റെ രചന തുടങ്ങി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വാല്മീകി രാമായണം എങ്ങനെ വ്യത്യസ്തമാകുന്നു ബ്രഹ്മരാമായണവുമായിട്ട് നോക്കിയാൽ, വാല്മീകി രാമായണം മനുഷ്യൻ വാത്മീകി ആദികവി രചിച്ചിട്ടുള്ളതാണ്. ആദ്യജ്ഞാനം എന്ന് പറയുന്ന ദിവ്യജ്ഞാനം എന്ന് പറയുന്ന ബ്രഹ്മാവ് നൽകുന്ന സൃഷ്ടിച്ചിട്ടുള്ളതാണ് ബ്രഹ്മാരാമായണം. ഒന്നര കോടിയോളം ശ്ലോകങ്ങളുണ്ട്. അത് വാത്മീകി എഴുതിയപ്പോഴത്തേക്കും ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായി. അത് ഗായത്രി മന്ത്രത്തിൽ ഇരുപത്തിനാല് അക്ഷരങ്ങളുണ്ടെങ്കിൽ അതിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് അതിൽ നിന്ന് വാത്മീകിയുടെ ഉള്ളിൽ കയറിയിട്ടുള്ള ആ ഒരു ചൈതന്യമാണ്, സൂര്യന്റെ അറിവാണ്. അതാണല്ലോ ഭുർഭുവസ്വഹത്തത്സവിതൂർവരണ്യം. അത് ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായിട്ട് വന്നത് എന്നും പറയാറുണ്ട്. ഒരു ഒരു ശ്ലോക ഒരു ഒരു ലക്ഷ ഒരു അക്ഷരം ഇതിന് പകരം ആയിരം ശ്ലോകങ്ങളായി വന്നു എന്ന് പറയും. എപ്പോഴും നമ്മൾ നിലനിൽക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത് അത് ലോകം വിശ്വം ഈ മിൽക്കി വേ ഗാലക്സിയൊക്കെ നിൽക്കുന്നത്രയും കാലം ഈ ആദിരാമായണം അല്ലെങ്കിൽ ബ്രഹ്മരാമായണം നിൽക്കുമെങ്കിൽ മനുഷ്യ മനുഷ്യ ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഭൂമിയിൽ നിലനിൽക്കുന്ന ധർമ്മകഥയായിട്ട് വേണം നമ്മൾ വാത്മീകിയുടെ രാമായണത്തെ കാണാൻ. അത് മറ്റു ലോകത്തേക്ക് എത്തിയിട്ടില്ല. ഭൂമിയിൽ നിന്ന് കടന്ന് വേറൊരു ലോകത്തേക്ക് എത്താൻ വാത്മീകി രാമായണത്തിന് എന്തായാലും മനുഷ്യനിർമ്മിതമായതുകൊണ്ട് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല വ്യത്യസ്ത ലോകങ്ങളിലും ഈ ബ്രഹ്മരാമായണം ഉണ്ട് എന്ന് നമ്മൾ വേണമെങ്കിൽ പറയേണ്ടി വരും. ഈ ആത്മതത്വത്തെ യോഗശാസ്ത്രത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ കാവ്യമാണ് നമ്മുടെ ബ്രഹ്മരാമായണം. പക്ഷെ മനുഷ്യത്വത്തിന്റെയും ധർമ്മത്തിന്റെയും ഭക്തിയുടെയും രാജധർമ്മത്തിന്റെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു മഹാകാവ്യമായിട്ടാണ് നമ്മൾ വാത്മീകി രാമായണത്തെ കാണേണ്ടത്. ബ്രഹ്മാവാണ് വാത്മീകിക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് രാമായണ കഥ ഈ ലോകത്തിൽ എങ്ങനെ നൽകണം എന്ന് ഒരു ദിശാബോധം കൂടി ബ്രഹ്മാവ് നൽകിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാരദര് നൽകിയിട്ടുണ്ടാവണമെന്നാണ്. അതിൽ വാത്മീകി രചിച്ചിട്ടുള്ള ദൈവസങ്കല്പത്തെക്കുറിച്ച് മനുഷ്യന്റെ ആവിഷ്കാരം നടക്കുന്ന സമയത്ത് വ്യത്യസ്തമായിട്ട് അതിനെ കാണാൻ വാത്മീകിക്ക് സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ദൈവികമായിട്ടുള്ള കുറെ കഴിവുകൾ രാമന് നല്ല പോലെ കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. യോഗം, തത്വം, ജ്ഞാനം എന്നൊക്കെയാണ് അത്. പക്ഷെ ധർമ്മം, ത്യാഗം, ഭക്തി എന്ന രൂപത്തിലേക്ക് വാത്മീകി മാറ്റിയിട്ടുണ്ട്. ഇത് ഇന്ന് ലഭ്യമല്ല. സാധാരണ പറഞ്ഞാല് നമ്മുടെ ബ്രഹ്മരാമായണം ഇപ്പോ ഇല്ല. പുരാണങ്ങളും ഉപനിഷത്തുകളും വ്യാസഭാരതത്തിലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ യോഗവാസിഷ്ഠത്തിലും അനന്തരാമായണത്തിലും ആധ്യാത്മരാമായണത്തിലും ഒക്കെ ഇതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ഇതാണ് ഒറിജിൻ എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വലിയ വ്യത്യസ്തമായിട്ടുള്ള കഥകളുടെ ആവശ്യങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആദിരാമായണം ബ്രഹ്മാവിൽ നിന്നുള്ളതാണെന്നും വാത്മീകിയിൽ നിന്നുള്ളതാണ് വാല്മീകി രാമായണം എന്ന് നമ്മൾ പറഞ്ഞു. വാത്മീകി എന്ന ആദ്യ കവി എന്തു ചെയ്തു എന്ന് നമുക്ക് നോക്കാം. ഏഴ് പ്രധാന കാണ്ഡങ്ങളായിട്ട് ബാലകാണ്ഡം, ബാല്യത്തെക്കുറിച്ചുള്ള ഒരു വിശകലനമായിട്ട് മാത്രവും, അതില് ബാല്യകാണ്ഡത്തിൽ രാമന്റെ ജനനം മുതൽ വിവാഹം വരെയുള്ള ഭാഗവും, അയോധ്യാകാണ്ഡത്തിൽ അയോധ്യയിലുള്ള ജീവിതം, ആ വനത്തിൽ പ്രവേശിക്കുന്നതിനും അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളും ഒക്കെയാണ് വനത്തിലേക്ക് പോകുന്നത്. ആരണ്യകാണ്ഡം എന്ന് പറയുന്നത് വനവാസകാലത്ത് എന്താണ് രാമനും രാമന്റെ കൂട്ടർക്കും ലക്ഷ്മണനും സീതക്കും ഒക്കെ സംഭവിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പിന്നെയുള്ള ഭാഗം എന്ന് പറയുന്നത് സാധാരണഗതിയിലെ ശൂർപ്പണഖയുടെ കഥയും സീതയുടെ ഹരണവും ഒക്കെ ആരണ്യകാണ്ഡത്തിലാണ്. പിന്നെയുള്ള കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്നത് ഹനുമാൻ സുഗ്രീവന്റെ കൂട്ടുകെട്ടും ബാലിയുടെ വധവും ഒക്കെ നടക്കുന്നത് ഈ കിഷ്കിന്ധാകാണ്ഡത്തിലാണ്. ആ കിഷ്കിന്ധാകാണ്ഡം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് എന്തായാലും വാനരന്മാരുടെ കഥയാണ്. പിന്നെയുള്ള സുന്ദരകാണ്ഡം മനോഹരമായ ഭാഗമാണ്. ഹനുമാന്റെ ലങ്കാദഹനത്തെക്കുറിച്ചുള്ള സീതാന്വേഷണത്തെക്കുറിച്ച് പോകുന്ന സുന്ദരകാണ്ഡം എന്ന് പറയുന്ന കഥ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് യുദ്ധകാണ്ഡമാണ്. യുദ്ധകാണ്ഡത്തിൽ രാമരാവണ യുദ്ധവും സീതാമോചനവും യുദ്ധവിവരണങ്ങളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് യുദ്ധകാണ്ഡം ഇഷ്ടപ്പെടുന്ന കുറെ വ്യക്തികളുണ്ട്. ഉത്തരകാണ്ഡം എന്ന് പറയുന്നത് രാമരാജ്യം, സീതയുടെ ഉപവാസം, ലവകുശന്മാരുടെ കഥ, ഇതൊക്കെ അവസാന ഭാഗത്ത് ഉത്തരകാണ്ഡത്തിൽ വരുന്നതാണ്. ഇങ്ങനെ ഒരു ക്രോഡീകരിച്ചു വിട്ടിട്ടുള്ള കഥ വാൽമീകിയുടെ വാല്മീകി രാമായണത്തിൽ കൃത്യമായിട്ടുണ്ട്. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള സൗഹൃദത്തെക്കുറിച്ചും ഹനുമാന്റെ പ്രഭാവത്തെക്കുറിച്ചും ധർമ്മയുദ്ധത്തെക്കുറിച്ചും നൈർമല്യത്തെക്കുറിച്ചും ജീവിതത്തിന്റെ ഏഴ് ഘട്ടങ്ങളാണ് ഏഴ് കാണ്ഡങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളതെന്നും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അധ്യാത്മരാമായണം, അനന്തരാമായണം, കമ്പരാമായണം തമിഴിലുള്ളത്, ഇവയിലും ഇത്തരമൊരു ഘടന വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആദിരാമായണം ഏറ്റവും പ്രാചീനവും അടിസ്ഥാനവുമാണെങ്കിൽ രാമന്റെ ധർമ്മത്തെ കുറിച്ച് പറയുന്ന വാൽമീകിയുടെ രാമായണം തന്നെയാണ്. ധർമ്മം ശിക്ഷിതുമിച്ഛാമി പുരുഷം ധർമ്മ സംസ്ഥിതം ധർമ്മം ജ്ഞാത്വാ ഹി യതോ ധർമ്മോ ധർമ്മസ്ഥോ വിജേതേന്ദ്രിയാഹ എന്ന് പറയുന്നത് നമുക്ക് ഈ ധർമ്മത്തിൽ ഉറച്ച മനുഷ്യനെ കാണണമെന്ന് ആഗ്രഹത്തോടുകൂടി രാമൻ തന്നെയാണ് അത് എന്ന് കാണിച്ചു കൊടുക്കുന്ന ആരണ്യകാണ്ഡത്തിന്റെ കഥയും, പിന്നെ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന വേറൊരു രാമായണവും കൂടി നമ്മുടെ കയ്യിൽ. അടുത്ത കഥ എന്ന് പറയുന്നത് കൃഷ്ണദ്വൈപായനായ വ്യാസന്റെ മഹാഭാരതം രാമകഥയെ പുനരാഖ്യാനം ചെയ്യുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ രാമൻ വെറും മനുഷ്യനല്ല, ആ രാമൻ വെറും മനുഷ്യനല്ലാതെ ഒരു ആത്മതത്വത്തിന്റെ പ്രതീകമായിട്ട് രാമോ വിജ്ഞാനഖനഹ, വ്യാസഭാരതത്തില് ഇതിന് പറയുന്നത് രാമൻ വിജ്ഞാനത്തിന്റെ ഖനം, ശുദ്ധമായ ജ്ഞാനം തന്നെയാണ് എന്ന് പറയുന്ന കഥ നമുക്കറിയാൻ പറ്റും. കാളിദാസൻ കാവ്യസൗന്ദര്യത്തിന്റെ ശില്പിയായ കാളിദാസൻ തന്റെ കൃതികളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള രഘുവംശം രാമനെ രാജധാനിയിൽ വലിയ വ്യത്യസ്തമായിട്ടുള്ള രാജധർമ്മത്തിന്റെ പ്രതീകമായിട്ട് രാജധാനിയിൽ വാഴുന്ന രഘുവംശത്തിന്റെ രഘുരാമനെ കാവ്യസൗന്ദര്യത്തിലൂടെ കഥയുടെ രൂപത്തില് സൗന്ദര്യശ്രീയായിട്ട് നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്ന കാളിദാസന്റെ കൃതി നമുക്ക് രാമായണം അല്ലെങ്കിൽ രാമന്റെ കഥകൾ രാമായണം പറയുന്ന സമയത്ത് പൂർണ്ണമായിട്ടും നമുക്ക് മാറാൻ മാറ്റി നോക്കാൻ അല്ലെങ്കിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു കവിതയാണ്. ന കോപി രാജ്യ പ്രഥമോദ്ഗതാനാം പ്രവൃദ്ധദോഷോ ദ്രവിണേന തുഷ്യത് പ്രജാക്ഷമാ ഭംഗുരമായ ദേവ ന ശിഷ്യ മര്യാദ പഥേ നയന്തി എന്ന് പറയുന്ന രാമൻ പോലുള്ള ഭരണാധികാരികൾ ധനം കൊണ്ടല്ല, പ്രജാക്ഷേമമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന വ്യക്തിയായിട്ട് അറിയപ്പെടുന്നു. എത്ര സ്വർണ്ണമുണ്ട്, എത്ര കൊട്ടാരത്തിന് വലിപ്പമുണ്ട് എന്നല്ല രാമനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത്. രാമൻ പോലുള്ള ഭരണാധികാരികൾ വ്യത്യസ്തമായിട്ടുള്ള അവരുടെ ധർമ്മത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അറിയപ്പെടുന്നതാണ് എന്ന് നമ്മൾ അറിയുമ്പോൾ രാമായണത്തെ വ്യത്യസ്തമായ രൂപത്തിൽ നമ്മൾ നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. അതാണ് അതിൻ്റെ വ്യത്യസ്തത. രാമായണം തുടർന്ന് നമ്മൾ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ വായിക്കുന്ന സമയത്ത് തുളസീദാസന്റെ ഭക്തി രാമൻ, രാമചരിത മാനസത്തിൽ തുളസീദാസൻ തുളസീദാസൻ താമസിച്ചിട്ടുള്ളത് ഒരു മസ്ജിദിലാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ദൂത് കഹിയേ അവധൂത് കഹിയേ, നിങ്ങൾ ദൂതനായിട്ട് എന്നെ കണ്ടാലും കുഴപ്പമില്ല, അവധൂതനായിട്ട് കണ്ടാലും കുഴപ്പമില്ല, ഞാൻ രാമനെ കുറിച്ച് പറയുന്നത് ശ്രീ രഘുപതി രഘുനായക രാജ താജിമയാ ഭജു സുഖ സമജ എന്ന് പറയുന്ന ആ തരത്തില് ഒരു വലിയ രാമനെ അനുകമ്പയുടെയും ധർമ്മത്തിൻ്റെയും മാത്രം ഒരു സ്ഫുടമായി മാറുന്ന, ഭജിക്കുന്ന, ഭക്തിയോടുകൂടി പറയുന്ന, സുഖസമാജത്തിന്റെ ഉൽപ്പത്തിക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന, അവരുടെ സൗഹൃദത്തിന് വേണ്ടി മാത്രം, അവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന രാമനെ ഒരു വലിയ ക്രൂരനായിട്ടല്ല, രാവണനെ കൊല്ലുന്ന രാമനായിട്ടല്ല തുളസീദാസ് രാമായണത്തിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് തുളസീദാസ രാമായണം. അതുകൊണ്ട് രാമായണം എന്ന് പറയുന്നത് അത്തരത്തിലും നോക്കിക്കാണാൻ സാധിക്കുന്നുണ്ട്. കുമ്പനദാസൻ, എഴുത്തച്ഛൻ എന്നീ രണ്ട് മലയാള തമിഴ് കവികൾ അടിസ്ഥാനത്തിൽ ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നത് രാമായണ കഥ ഒരു വലിയ ധ്യാനത്തിന്റെയും ഭക്തിയുടെയും രൂപത്തിൽ രാമായണത്തെ നോക്കിക്കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയേണ്ടി വരും. ജനങ്ങളിൽ എങ്ങനെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ രാമകഥ വ്യത്യസ്തമായി ഒരു കിളിപ്പാട്ട് രൂപത്തിൽ എഴുത്തച്ഛൻ എത്തിക്കുമ്പോൾ മനുഷ്യ സ്വഭാവം, മനുഷ്യ ആലോചിച്ച് നോക്കുക, വാൽമീകി പറഞ്ഞിട്ടുള്ളത് മാനിഷാദ എന്ന് പറഞ്ഞിട്ടാണ്, കിളിയെ വെച്ചിട്ടാണ്. അതേ മാനിഷാദ പല സ്ഥലത്തിലും രാമായണത്തിൽ വരുന്നുണ്ട്. അരുത് കാട്ടാള എന്ന് പറയുന്നത് ഈ വേടനായിട്ട് എയ്യുന്ന കാട്ടാളനോടാണെങ്കിൽ സീതയെ രാവണൻ കട്ടുപോ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു കിളിയാണ് ആ കാട്ടാളനോട് അരുത് കാട്ടാള എന്ന് പറയുന്നത്. ആ കാട്ടാളനായിട്ടുള്ള രാവണനോട് എതിർക്കുന്നത് ഒരു പക്ഷിയാണ്. അപ്പൊ പക്ഷി പല സ്ഥലത്തും വരുന്നുണ്ട്. അതുകൊണ്ടാവാം എഴുത്തച്ഛന് കിളിയായിട്ട് ഈ രാമായണ കഥ പറയുന്ന ഒരു സന്ദർഭം ഉണ്ടാക്കാൻ തോന്നിയത്. നല്ല ജനം കൂട്ടിനിന്നു കാണുന്നു പലവിധം ദുഃഖഭീതിയോടും എന്ന് മനുഷ്യന്റെ ദുഃഖത്തെയും ഭീതിയെയും നീക്കി നിർത്താൻ രാവണൻ എന്ന കഥാപാത്രത്തിൽ നിന്നും സീതയെ രക്ഷിക്കാൻ രാമൻ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളുടെയൊക്കെ എഴുത്തച്ഛന്റെ വരികൾ വ്യത്യസ്തമായിട്ട് കാണാം. കമ്പൻ തമിഴില് കവിതാ രാമായണം എന്ന രൂപത്തിൽ കമ്പൻ തന്റെ കമ്പരാമായണത്തിൽ വളരെ ഫേമസ് ആണ്. രാമന്റെ രാമന്റെ കഥകൾ മനോഹരമായ കാവ്യരൂപത്തിൽ കമ്പരാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കരുണയിലും ഒക്കെ ഉള്ളിൽ നിൽക്കുന്ന കണ്ണുകൾ കൊണ്ട് കരുണ കൊണ്ട് കണ്ണുനീര് മാത്രം കാണുന്ന അത്തരം രാമായണത്തിന്റെ കഥകളും നമുക്ക് കാണാൻ സാധിക്കും. ആ കവി വാൽമീകി എന്ന് പറയുന്നത് ധർമ്മപുത്രന്റെ മനുഷ്യന്റെ ധർമ്മങ്ങളുടെ രൂപത്തിലാണെങ്കിൽ, വ്യാസൻ ആത്മതത്വത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാളിദാസൻ കാവ്യ സൗന്ദര്യത്തിന്റെ പ്രതീകങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ, തുളസീദാസൻ ഭക്തി സാന്ദ്രമായിട്ടുള്ള ഗൃഹനാമങ്ങളുടെ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ, എഴുത്തച്ഛൻ പ്രജാസങ്കടങ്ങൾക്ക് മറുപടി പറയുന്ന തരത്തിലാണ് രാമനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെങ്കിൽ, കമ്പൻ പ്രണയവും കരുണയും മാത്രം കാണുന്ന തരത്തിലാണ് കാണുന്നത് രാമായണത്തെ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാവുന്നു. പക്ഷെ എല്ലായിടത്തും രാമൻ സ്വന്തം കാലത്തിന്റെ പ്രതിഫലനമായി മാറി വ്യത്യസ്തമായ തത്വസംഹിതകളെ സത്യസുന്ദര രൂപത്തിൽ പ്രതിഷ്ഠിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പോൾ എഴുത്തച്ഛന്റെയും കമ്പരാമായണത്തിന്റെയും കഥകളിലൂടെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ജനപ്രീതി നേടിയിട്ടുള്ള രാമന് സൗത്ത് ഇന്ത്യയിൽ വലിയ ഒരു പ്രതിഷ്ഠ നൽകിയത് ഈ കൃതികളാണെന്ന് പറയാതെ വയ്യ. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ തുളസീദാസ രാമായണത്തിനും വലിയ ഒരു ഭക്തി പ്രസ്ഥാനത്തിലൂടെ രാമന്റെ കഥകൾ പറയാനും ഇന്ന് നമ്മൾ കാണുന്ന അയോധ്യയും ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഈ രാമായണ മാസവും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കണ്ണുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഈ വ്യത്യസ്തമായ കവികളുടെ കണ്ണുകളിലൂടെയാണ് എന്ന് നമ്മൾ കാണുമ്പോൾ ആ കവികൾക്കൊക്കെ നമസ്കരിക്കാനും അവരോടൊക്കെ നമ്മുടെ കൃതാർത്ഥത അറിയിക്കാനും കൂടി ഈ രാമായണ മാസത്തിന്റെ പാരായണത്തിലൂടെ ഹൃദയ സൗന്ദര്യത്തെ നോക്കിക്കാണാൻ സാധിക്കുന്ന ഏതൊരു മലയാളിക്കും സാധിക്കട്ടെ. അതോടുകൂടി തന്നെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ പുനരാവിഷ്കാരത്തിന്റെ വ്യത്യസ്തമായ വേദപാഠശാലകളിലും അതല്ലാതെ സദസ്സുകളിലുമല്ല രാമകഥ ആരുടെ അടുത്തല്ല, പട്ടക്കാരുടെയും പള്ളിക്കാരുടെയും കൂടെ അല്ലാതെ ഒരു വാന വനത്തിലുള്ള വാനരപക്ഷിയുടെ വായിലൂടെ രാമായണം പറയാൻ സാധിച്ചു എന്നുള്ളത് എഴുത്തച്ഛന്റെ വലിയൊരു ഒരു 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 തോന്നലായി, വലിയൊരു ചിന്തയായി, വലിയൊരു ആധ്യാത്മിക ധർമ്മ സംസ്ഥാപനത്തിന്റെ വാക്കുകൾ ഒരു കിളിയിൽ നിന്ന് വരട്ടെ. ആരാണോ ഇതിനെതിരെ അല്ലെങ്കിൽ ആരാണോ ഇതിന് പാത്രീഭൂതമായത്, അത് വാൽമീകി കണ്ടപ്പോൾ കൊടുത്ത ഒരു സന്ദേശം ഈ കിളിപ്പാട്ടിലൂടെ കൊണ്ടുവരാൻ നമ്മുടെ എഴുത്തച്ഛന് സാധിച്ചു എന്നുള്ളത് വലിയൊരു അറിവാണ്, വലിയൊരു കഴിവാണ്. അതുകൊണ്ട് തന്നെ ഒരു സുന്ദരമായ ഭഗവാന്റെ നല്ല വേഷത്തിൽ നമുക്ക് നോക്കിക്കാണാനും ഒക്കെ നമുക്ക് ഇട തന്ന ഭക്തി കവികളുടെ രൂപത്തിൽ ജനപക്ഷ ഭാഷയിലൂടെ രാമകഥ പറയാൻ സാധിച്ചു എന്നുള്ളത് വലിയ ജീവിതത്തിന്റെ ദുഃഖങ്ങൾക്ക് ധർമ്മപാഠം ഒരു പ്രതിവിധി നൽകുമെന്നുള്ള രൂപത്തിൽ കിളിയുടെ രൂപത്തിൽ. അതുകൊണ്ടാണ് സ്വന്തം പ്രതിബന്ധങ്ങളെ ഉണ്ടാക്കിയെടുത്തിട്ട വാത്മീകിയുടെ കഥ ഒരു കിളിപ്പാട്ട് ജനസൗഹൃദമായിട്ട് ഭക്തിയോടുകൂടി പറയുന്ന സമയത്ത് ഏതൊരു പ്രശ്നങ്ങളും നമ്മളെ നേരിടുന്ന സമയത്ത് അതിനെ പാട്ടാക്കി അതിനെ ഭക്തിയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണമെന്നുള്ള വലിയൊരറിവ് വാത്മീകി മുതൽ ബ്രഹ്മാവ് മുതൽ വാത്മീകി മുതൽ കാളിദാസൻ മുതൽ വ്യാസൻ മുതൽ തുളസീദാസൻ തുടങ്ങിയിട്ടുള്ളവർ മുതൽ കമ്പൻ മുതൽ തുളസി മുതൽ എഴുത്തച്ഛനിലേക്ക് നമ്മൾ എത്തി നോക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള രാമന്റെ കഥകൾ അടുത്ത ജനറേഷൻസിലേക്കും എത്തിക്കാൻ ഇത്തരം ആഘോഷങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.